Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് മാർക്കറ്റ് അവധിയാണ്, ശനിയാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ മാർക്കറ്റ് ഡെയിലി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ അല്ല. ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രൈവറ്റ് സെക്ടർ കമ്പനിയായിട്ടുള്ള പ്രൈവറ്റ് സെക്ടറിലുള്ള കമ്പനിയായിട്ടുള്ള റിലയൻസ് ഇൻഡസ്ട്രീസ് അവരുടെ എ ജി എം കഴിഞ്ഞിരിക്കുകയാണ് ഇന്നലെ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആനുവൽ ജനറൽ ബോഡി മീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം റിലയൻസ് ഒരു പുതിയ ദിശയിലേക്ക് പോകുന്നതിൻ്റെ ലക്ഷണങ്ങൾ കാണിച്ചുകൊണ്ടാണെന്നുള്ളത്. കഴിഞ്ഞ രണ്ട് വർഷങ്ങളായിട്ട് അവരുടെ എ ജി എമ്മിൽ കൃത്യമായിട്ടുള്ള ഡൈവേഴ്സിഫിക്കേഷൻ, അതായത് ഒരു കെമിക്കൽ ഓയിൽ ടു കെമിക്കൽ കമ്പനിയിൽ നിന്നും, അതായത് ഒരു പെട്രോ കെമിക്കൽ കമ്പനിയിൽ നിന്നും കാലത്തിനനുസരിച്ചിട്ടുള്ള മാറ്റത്തിലേക്ക് തിരിയുന്നൊരു ഒരു കാഴ്ചയാണ് നമ്മൾ രണ്ട് മൂന്ന് വർഷമായിട്ട് കമ്പനിയിൽ കാണുന്നത്. സോ ഇന്നലത്തെ അനൗൺസ്മെൻറ്റ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആനുവൽ ജനറൽ ബോഡി മീറ്റിങ്ങിലുള്ള അനൗൺസ്മെൻറ്റുകൾ കാണിക്കുന്നത് കൃത്യമായിട്ടുള്ള മാർഗരേഖകളോട് കൂടി കാലത്തിനനുസരിച്ചിട്ടുള്ള ബിസിനസ്സുകളിലേക്ക് മാറുന്ന റിലയൻസിനെയാണ്. സോ ഈ ഒരു എ ജി എം അനാലിസിസ് ആണ് ഈ ഒരു വീഡിയോ. സ്വാഭാവികമായിട്ടും വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾ മുഴുവനായിട്ടും വീഡിയോ കേൾക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ റിലയൻസിൽ നിങ്ങൾക്ക് ഭാവിയിൽ നിക്ഷേപിക്കാൻ താല്പര്യമുള്ളവരായിക്കോട്ടെ, നിങ്ങളൊരു ഓൾറെഡി നിക്ഷേപകരായിക്കോട്ടെ, നിക്ഷേപിച്ചവരായിക്കോട്ടെ, റിലയൻസിൽ രണ്ടുപേർക്കും ഗുണമുള്ളതായിരിക്കും. കാരണം നിങ്ങളുടെ കമ്പനി എന്ത് ചെയ്യുന്നു എന്ന് നിങ്ങൾ അറിയേണ്ടതായിട്ടുള്ളൊരു കാര്യമുണ്ട്, ഓൾറെഡി നിങ്ങളൊരു നിക്ഷേപകനാണെങ്കിൽ. അതേസമയം നിക്ഷേപിക്കാൻ താല്പര്യമുള്ളവരെ സംബന്ധിച്ചിട്ട് എന്തുകൊണ്ട് ഞാൻ റിലയൻസ് എൻ്റെ പോർട്ട്ഫോളിയോയിൽ ഉൾപ്പെടുത്തണം എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരമായിരിക്കും ഈ ഒരു എ ജി എം വീഡിയോ. നമുക്കറിയാം, റിലയൻസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിൽ അവസാനിച്ച വർഷത്തിൽ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഒമ്പത് ലക്ഷത്തി അറുപത്തി രണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത് കോടി രൂപയുടെ റവന്യൂ ആണ് കമ്പനി ഉണ്ടാക്കിയത്. അതേസമയം കമ്പനിയുടെ പ്രോഫിറ്റ് ഒരു വർഷം എൺപത്തി ഒന്നായിരത്തി മുന്നൂറ്റി ഒൻപത് കോടി രൂപയായിരുന്നു. അപ്പോൾ ഇത്രയും വലിയ ഒരു ജൈജാൻറ്റിക് ഫിഗറാണ് റിലയൻസ് ഇൻഡസ്ട്രീസ് എന്ന് പറയുന്ന കാര്യം അല്ലെങ്കിൽ കമ്പനി. അവരുടെ ഇന്നലത്തെ എ ജി എമ്മിൽ വളരെ കൃത്യമായിട്ടുള്ള അടുത്ത ഒരു മൂന്നോ അഞ്ചോ വർഷത്തേക്ക് അല്ലെങ്കിൽ അടുത്തൊരു പത്ത് വർഷത്തേക്കുള്ള ഗൈഡ് ലൈനാണ് നമ്മൾ കണ്ടത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്ത്യയിലെ ഇന്നത്തെ ടെലികോം ലീഡറായിട്ടുള്ള റിലയൻസ് ജിയോ, ഏകദേശം അൻപത് കോടിയോളം വരിക്കാരുള്ള ഇന്ത്യയിലെ ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷന് തുടക്കം കുറിച്ച് അല്ലെങ്കിൽ ഒരു മറ്റൊരു പാതയിലേക്ക് കൊണ്ടുപോയ ഒരു കമ്പനി എന്ന് വേണമെങ്കിൽ പറയാം റിലയൻസ് ജിയോ. ടെലികമ്മ്യൂണിക്കേഷൻ മാർക്കറ്റിൽ അല്ലെങ്കിൽ ടെലികോം മാർക്കറ്റിൽ ഒരു ഡിസ്റപ്ഷൻ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ഇന്ന് ലീഡ് ചെയ്യുന്ന ഒരു കമ്പനി എന്ന് തന്നെ പറയേണ്ടി വരും. ആ കമ്പനി റിലയൻസിൽ നിന്ന് വേർപെട്ട് രണ്ടായിരത്തി ഇരുപത്തിയാറോടുകൂടി രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ആദ്യത്തെ ജൂണിനട ജൂണിന് മുന്നേ തന്നെ അത് സെപ്പറേറ്റ് ആയിട്ട് ലിസ്റ്റ് ചെയ്യും എന്നുള്ള പ്രധാനപ്പെട്ട പ്രഖ്യാപനമാണ്. കഴിഞ്ഞ പ്രാവശ്യവും നമ്മൾ ഈ ഒരു പ്രഖ്യാപനം എക്സ്പെക്ട് ചെയ്തിരുന്നു. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം ജനറൽ ബോഡി മീറ്റിങ്ങിൽ അദ്ദേഹം സൈലൻ്റ് ആയിരുന്നു ഈ ഒരു അനൗൺസ്മെൻറ്റിനെ സംബന്ധിച്ചിട്ട്. അപ്പോൾ ഇപ്പോൾ അതിൻ്റെ പ്രഖ്യാപനം വന്നിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ആദ്യത്തെ ആറ് മാസത്തിനുള്ളിൽ റെഗുലേറ്ററി അപ്രൂവലും കാര്യങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ ജിയോ സെപ്പറേറ്റായിട്ട് ലിസ്റ്റ് ചെയ്യപ്പെടും. അത് ഷെയർ ഹോൾഡേഴ്സിൻ്റെ വലിയൊരു വാല്യൂ ക്രിയേഷൻ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുപോലെ ഏകദേശം അമ്പതിനായിരം കോടി രൂപയുടെ ഒരു I P O എങ്കിലും നമുക്ക് ആ ഒരു വാല്യുവേഷൻ ബേസിൽ ഇപ്പോൾ എക്സ്പെക്ട് ചെയ്യുന്നു. നമുക്കതിലേക്ക് വിശദമായിട്ട് വരാം. അതിന് മുമ്പ് വേറൊരു കാര്യം, F M C G expansion. ഇന്ത്യയിലെ കൺസംഷൻ സ്റ്റോറിയിൽ റിലയൻസ് വലിയ രീതിയിലുള്ള മുന്നേറ്റം നടത്താൻ പ്ലാൻ ചെയ്തെന്ന് വേണം കരുതാൻ. ഇന്ത്യയിലെ കൺസംഷൻ സ്റ്റോറി, ഇന്ത്യയിലെ കൺസ്യൂമേഴ്സിൻ്റെ പർച്ചേസിങ് പവർ, അതിനനുസരിച്ചിട്ടുള്ള വലിയ കുതിച്ചുചാട്ടത്തിന് Reliance F M C G അല്ലെങ്കിൽ റിലയൻസ് റീറ്റെയിൽ രംഗം കൈയടക്കാൻ പോകുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചന ഇന്നലെ കണ്ടു. അതിന് പുറമെ കാലത്തിനനുസരിച്ച മാറ്റം, എ ഐ ജനറേറ്റഡ് ആയിട്ടുള്ള, എ ഐ ബേസ്ഡ് ആയിട്ടുള്ള ബിസിനസ്സുകൾക്ക് മുൻതൂക്കം. അതായത് മെറ്റ ഗൂഗിളുമായിട്ടുള്ള ഓൾറെഡിയുള്ള പാർട്ട്ണർഷിപ്പ് കുറച്ചുകൂടി അഗാധത്തിലേക്ക് പോകുന്നു. മെറ്റയുമായിട്ട് ഏകദേശം നൂറ് മില്യൺ ഡോളറിൻ്റെ പുതിയ ഇൻവെസ്റ്റ്മെൻറ്റ് ശ്രേണി. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ എല്ലാ വശങ്ങളും സാധാരണക്കാരിലേക്കും അതുപോലെ തന്നെ മാക്സിമം അതിൻ്റെ സ്പേസ് ഉപയോഗിച്ചുകൊണ്ട് മുന്നേറുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള മുന്നേറ്റം. അതുപോലെ തന്നെ എഴുപത്തി അയ്യായിരം കോടി രൂപയുടെ ക്രൂഡ് ഓയിൽ ഡെറിവേറ്റീവിലുള്ള investments, electrolyser battery giga battery giga factory രണ്ടായിരത്തി ഇരുപത്തി ആറ് അവസാനത്തോടു കൂടി പ്രവർത്തനം ആരംഭിക്കുന്നു. റിന്യൂവബിൾ എനർജി രംഗത്ത് വളരെ ശക്തമായിട്ടുള്ള കാൽവെപ്പ്. കച്ചിൽ ഏകദേശം അഞ്ച് ലക്ഷത്തി അൻപതിനായിരം ഏക്കറിലാണ് സോളാർ ഇലക്ട്രിക് ഇലക്ട്രിക് പവറുകൾ ജനറേറ്റ് ചെയ്യുന്നതിനുള്ള പാനലുകൾ വെച്ച് പിടിപ്പിക്കുന്നത്. ഇന്ത്യയിലെ അടുത്തൊരു പത്ത് വർഷത്തിനുള്ളിൽ ഇന്ത്യയിലെ മൊത്തം ഇലക്ട്രിക് കൺസംഷൻ്റെ ഏകദേശം പത്ത് ശതമാനത്തോളം റിലയൻസിന് മീറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിലുള്ള ഒരു ഒരു പദ്ധതി വ്യാപനം ചെയ്തിരിക്കുന്നു. സോ ഓൾ ടുഗെദർ നോക്കിക്കഴിഞ്ഞാൽ വലിയ ഒരു രീതിയിൽ കാലത്തിനനുസരിച്ചിട്ട് മാറുന്ന എല്ലാ തലങ്ങളിലും ഉള്ള ഒരു കാൽവെപ്പുമായിട്ടാണ് റിലയൻസ് മുന്നേറുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതാദ്യമായിട്ട് നമുക്ക് പറയുന്നത്, നമുക്ക് ജിയോ എടുക്കാം. ജിയോ എടുക്കുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി ആറോട് കൂടി ലിസ്റ്റ് ചെയ്യപ്പെടും. ഇപ്പോൾ അറുപത്തി ആറ് പോയിൻറ്റ് അഞ്ച് ശതമാനം സ്റ്റേക്കാണ് റിലയൻസിന് ജിയോയിലുള്ളത്. അതിനെ ഒരു ഹയസ്റ്റ് സബ്സിഡറി ഭാഗത്തേക്ക് കൊണ്ടുവരും എന്നുള്ളതാണ്. ഒരു മാർക്കറ്റ് ലീഡർ എന്ന് പറഞ്ഞ നിലയിൽ റിലയൻസിൻ്റെ ഒരു ശക്തമായിട്ടുള്ള വാല്യൂ ക്രിയേഷൻ ആയിരിക്കും ഈ പറയുന്ന റിലയൻസ് ജിയോയുടെ ലിസ്റ്റിംഗ് എന്ന് പറയുന്നത്. ഏകദേശം അയ്യായിരം കോടി രൂപയുടെയെങ്കിലും അമ്പതിനായിരം കോടി രൂപയുടെയെങ്കിലും ലിസ്റ്റിംഗ് നമ്മുടെ അല്ലെങ്കിൽ I P O നമ്മൾ അവിടെ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. ഇനി റീറ്റെയിലിലേക്ക് വരുന്ന സമയത്ത് ഇരുപത് ശതമാനം ഗ്രോത്താണ് കഴിഞ്ഞ മൂന്ന് വർഷം കൊണ്ട് റിലയൻസിൻ്റെ റീറ്റെയിൽ പാർട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. റിലയൻസിൻ്റെ അടുത്ത ഒരു അഞ്ച് വർഷത്തേക്ക് ഏകദേശം ഒരു കഴിഞ്ഞ ഒരു പത്ത് അവർ തുടങ്ങിയതിന് ശേഷം അവർ ലോകത്തിലെ നൂറ് ഏറ്റവും വലിയ റീറ്റെയിലുകളിൽ ഒന്നായിരുന്നു. പക്ഷേ കഴിഞ്ഞ മൂന്ന് വർഷം കൊണ്ട് അവർ ലോകത്തിലെ ഏറ്റവും വലിയ ഇരുപത്തിയഞ്ച് റീറ്റെയിലേഴ്സിൽ ഒരാളായി മാറിയിരിക്കുന്നു. സോ അതിൻ്റെ ഗ്രോത്താണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ മുപ്പത്തി അഞ്ച് കോടിയോളം ആൾക്കാർ, നമുക്ക് ഏകദേശം നൂറ്റി അൻപത് കോടി ആൾക്കാർ ഇന്ത്യയിലുണ്ടെന്നാണ് അർത്ഥം. അതിലേകദേശം മുപ്പത്തി അഞ്ച് കോടിയോളം ആൾക്കാർ റിലയൻസ് റീറ്റെയിലിൽ മെമ്പർഷിപ്പ് എടുത്തിരിക്കുന്നു, അല്ലെങ്കിൽ മെമ്പർമാരായിരിക്കുന്നു. ഏകദേശം നൂറ്റി നാൽപ്പത് കോടി ട്രാൻസാക്ഷൻസാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ട്രാ സാമ്പത്തിക വർഷത്തിൽ റിലയൻസ് റീറ്റെയിലിൽ നടന്നിരിക്കുന്നത്. ഒരു മാർക്കറ്റ് ലീഡറായിട്ട് ആ രംഗത്തും റിലയൻസ് റീറ്റെയിൽ രംഗത്തും അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള സൂചനയാണ് കാണിക്കുന്നത്. അതിന് പുറമെ ഫിസിക്കൽ സ്റ്റോറുകളാണ് റിലയൻസ് റീറ്റെയിൽ ബിസിനസ് രംഗത്ത് ഏതൊരു കമ്പനിയുടെയും ശക്തി എന്ന് പറയുന്നത്. ഫിസിക്കൽ സ്റ്റോറുകളാണ്. നേരിട്ട് കസ്റ്റമേഴ്സിന് സാധനങ്ങൾ കൊടുക്കുന്ന ഫിസിക്കൽ സ്റ്റോറുകളാണ് ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത്. അപ്പോൾ റിലയൻസ് റീറ്റെയിലിനെ സംബന്ധിച്ചിട്ട് പറയുമ്പോൾ അവരുടെ എഴുപത് ശതമാനത്തോളം റവന്യൂ വരുന്നത് ഫിസിക്കൽ സ്റ്റോറുകളിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ അതിന് കമ്പനിയുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അവർ പത്തൊൻപതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത് സ്റ്റോറുകളാണ് അവർക്ക് ഏഴായിരം ടൗണുകളിലായിട്ടുള്ളത്. ഏഴായിരം സിറ്റികളിൽ അവർ കവർ ചെയ്തിരിക്കുന്നു പത്തൊൻപതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത് സ്റ്റോറുകൾ. ഇനി കണ്ടിന്യൂസ് ആയിട്ട് അങ്ങോട്ടും വർഷത്തിൽ രണ്ടായിരം മുതൽ മൂവായിരം സ്റ്റോറുകൾ വരെ വർഷത്തിൽ തുടങ്ങി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കാര്യങ്ങളാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിന് പുറമെ അവരുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോം, നമുക്കറിയുന്ന ഏറ്റവും കൂടുതൽ ആൾക്കാർ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളെ ആശ്രയിക്കുകയാണ് ഗ്രോസറിയും മറ്റു കാര്യങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്. സോ അതുകൊണ്ട് തന്നെ റിലയൻസ് റീറ്റെയിലിൻ്റെ ഓൺലൈൻ പ്ലാറ്റ്ഫോംസുകൾ, അതിൽ ജിയോ ഉണ്ട്, ജിയോ മാർട്ട്, അതുപോലെ തന്നെ ഹൈപ്പർ ലോക്കൽ ക്വിക്ക് കസ് കൊമേഴ്സ് രംഗത്തും അവർ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു. അതിന് വേണ്ടിയിട്ട് ഏകദേശം ഇപ്പോൾ ഏകദേശം എട്ട് മുതൽ ഒൻപത് ശതമാനം റവന്യൂ ആണ് അവരുടെ ഓൺലൈൻ ഗ്രോസറി ഷോറൂംസ് ആയാലും ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അത് ഏകദേശം അടുത്ത മൂന്ന് വർഷം കൊണ്ട് ഇരുപത് ശതമാനം റവന്യൂ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന രംഗത്തേക്ക് മാറ്റും എന്നുള്ളതാണ്. അതായത് ഏകദേശം രണ്ടിരട്ടിയോളം അവരുടെ റവന്യൂ ഓൺലൈൻ രംഗത്തും അവർ ശക്തമാക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. സോ പ്രത്യേകിച്ചും ഇവരുടെ ഇൻറ്റേർണൽ ക്യാഷ് ഫ്ലോയും അല്ലെങ്കിൽ ആ ഒരു ബിസിനസ്സിന് ആവശ്യമായിട്ടുള്ള ഗ്രോത്തിന് ആവശ്യമായിട്ടുള്ള പണം ആ കം ആ ബിസിനസ് തന്നെ ജനറേറ്റ് ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സ്ട്രോങ് ആയിട്ട് ഈ ഒരു രംഗത്ത് മുന്നേറാൻ ഇന്ത്യയുടെ കൺസംഷൻ അല്ലെങ്കിൽ ആ ഒരു കൺസംഷൻ സ്റ്റോറി യഥാർത്ഥത്തിൽ റിലയൻസിന് കൺവേർട്ട് ചെയ്യാൻ പറ്റും ക്യാഷായിട്ട് എന്നുള്ളത് തന്നെയാണ് അവരുടെ ശുഭാപ്തി വിശ്വാസം കാണിക്കുന്നത്. ഇനി എനർജി ബിസിനസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു രംഗത്തും വളരെ ശക്തമായിട്ടുള്ള മുന്നേറ്റമാണ് അവരുടെ രംഗത്ത് കാണുന്നത്. അതായത് ഓയിൽ ടു കെമിക്കൽ സ്കെയിൽ ബിസിനസ്സാണ് പണ്ട് ഉണ്ടായിരുന്നത്. അവിടുന്ന് ഒരു പക്ക ഇലക്ട്രോ പെട്രോ കെമിക്കൽ ബിസിനസ്സിൽ നിന്നും അവർ പുതിയ എനർജി രംഗത്തേക്ക് വന്നിരിക്കുന്നു. അവരുടെ ഫസ്റ്റ് Gigawatt scale manufacturing line, high efficiency H D solar modules Jamnagar ഗുജറാത്തിൽ ഓൾറെഡി പ്രൊഡ്യൂസ് ചെയ്തത് ഇരുന്നൂറ് മെഗാവാട്ടിൻ്റെ സോളാർ മൊഡ്യൂൾസ് അവർ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അത് പുതിയൊരു അഡീഷണൽ ലൈൻസിലേക്ക് വന്നിരിക്കുകയാണ്. അത് ഏകദേശം പത്ത് ജിഗാവാട്ടിലേക്ക് അടുത്ത ഒരു നാലോ അഞ്ചോ ക്വാർട്ടറുകൾക്കുള്ളിൽ പത്ത് ജിഗാവാട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു രംഗത്തേക്കാണ് വരാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് അവസാനത്തോടുകൂടി കമ്പനിയുടെ electrolyser battery giga factories operation തുടങ്ങും. മൂന്ന് ജിഗാവാട്ടിൻ്റെ കപ്പാസിറ്റിയാണ് അത്. അതുപോലെ തന്നെ നാൽപ്പത് ജിഗാവാട്ട് പെർ ഇയർ എന്ന് പറയുന്ന രംഗത്തേക്കാണ് വരാൻ പോകുന്നത്. മറ്റുള്ള പ്രൊജക്റ്റുകൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഗ്രീൻ ഫ്യൂവൽ ഡെവലപ്മെൻറ്റ് അവർ ഓൾറെഡി പ്ലാൻ ചെയ്തിട്ടുണ്ട്. അമോണിയ, ഇ മെത്തനോൾ, അതുപോലെ തന്നെ സസ്റ്റൈനബിൾ ഏവിയേഷൻ ഫ്യൂവൽ. ഇത് ഒരു മെഗാ സോളാർ പാർക്ക് ഉണ്ടാക്കാൻ പോകുന്നു. അമ്പത്തി അഞ്ച് ലക്ഷത്തി അൻപതിനായിരം ഏക്കറിലാണ്, കച്ചിലാണ്, ഗുജറാത്തിലെ കച്ചിൽ അഞ്ച് ലക്ഷത്തി അൻപതിനായിരം ഏക്കറിൽ ഒരു സോളാർ ഒരു സോളാർ പാർക്ക്. ഇത് അടുത്ത ഒരു പത്ത് വർഷം കൊണ്ട് ഇന്ത്യയുടെ മൊത്തം ഇലക്ട്രിസിറ്റി ഡിമാൻഡിൻ്റെ പത്ത് ശതമാനത്തോളം ഒറ്റയ്ക്ക് മീറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള അത്രയും വലിയൊരു പ്രൊജക്റ്റായിട്ടാണ് കാണുന്നത്. അതായത് റിലയൻസിൻ്റെ ന്യൂ എനർജി ബിസിനസ് എന്ന് പറയുന്നത് അടുത്ത ഒരു അഞ്ചോ ഏഴോ വർഷം കൊണ്ട് ഇന്നത്തെ റിലയൻസിൻ്റെ ഒരു പെട്രോ കെമിക്കൽ ബിസിനസ്സിൻ്റെ രംഗത്തേക്ക്, അല്ലെങ്കിൽ അത്രയും വലിയ ഒരു പൊട്ടൻഷ്യലായിട്ട് പെട്രോ കെമിക്കൽ ബിസിനസ് റിലയൻസ് വന്ന ആ ഒരു സൈസിലേക്ക് ഇവരുടെ ഈ പറയുന്ന റിന്യൂവബിൾ എനർജി ബിസിനസ് അല്ലെങ്കിൽ ന്യൂ എനർജി ബിസിനസ് മാറും എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഇതുകൊണ്ടൊന്നും തന്നെ അവരുടെ പഴയ ബിസിനസ്സിൽ അവർ പിറകോട്ട് പോകുന്നില്ല. അവരുടെ ക്രൂഡ് ഡെറിവേറ്റീവ് ബിസിനസ്സിൽ, അതായത് പെട്രോ കെമിക്കൽ രംഗത്തുണ്ടായിരുന്ന സമയത്തുണ്ടായിരുന്ന പോലെ അവരുടെ ക്യാപിറ്റൽ അലൊക്കേഷൻ എഴുപത്തയ്യായിരം കോടി രൂപയാണ് അവർ ഈ ഒരു ക്രൂഡ് ഡെറിവേറ്റീവായിട്ടുള്ള ബിസിനസ്സുകൾക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നത്. ഇതിൽ പ്രധാനമായിട്ടും പി വി സി പ്ലാന്റ് ഏകദേശം ഒന്നേ പോയിൻറ്റ് രണ്ട് മില്യൺ ടൺ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്ന ഒരു പി വി സി പ്ലാന്റ്, അതുപോലെ തന്നെ C P V C facility, P T A മൂന്ന് മില്യൺ ടണ്ണിൻ്റെ ഒരു പി ടി എ, ഇതൊക്കെ തന്നെ പോളിസ്റ്റർ ഫെസിലിറ്റി, സ്പെഷ്യാലിറ്റി പോളിസ്റ്റർ എന്നാണ് പറയുന്നത്, വൺ മില്യൺ ടണ്ണിൻ്റെ കപ്പാസിറ്റി, ഇതൊക്കെ തന്നെ ഈ ഒരു ഡിമാൻഡ് വർദ്ധിക്കുന്നതിനനുസരിച്ച്, ഇന്ത്യയിലെ ഡിമാൻഡ് വർദ്ധിക്കുന്നതിനനുസരിച്ചിട്ട് അതിന് വേണ്ടുന്ന കാര്യങ്ങളും അവർ നീക്കി വെച്ചിട്ടുണ്ട്. അതിന് പുറമെ energy material carbon fibre facility ഹസേറയിൽ, അത് ഇന്ത്യ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മൂന്നാം മൂന്നിലൊന്ന് കാർബൺ ഫൈബർ ഫെസിലിറ്റി ആയിരിക്കും എന്നാണ് പറയുന്നത്. അത് എയറോസ്പേസിന് വേണ്ടിയും ഡിഫൻസിനും അതുപോലെ തന്നെ അഡ്വാൻസ്ഡ് മെറ്റീരിയൽസ് സെക്ടേഴ്സിനൊക്കെ വേണ്ടി തന്നെ ഉപയോഗപ്പെടുത്തുന്ന തരത്തിലുള്ള ആ ഒരു രംഗത്തും കമ്പനി ഒരുപോലെ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ഔട്ട്പുട്ട് ഇന്നലത്തെ എ ജി എം കഴിഞ്ഞതിന് ശേഷം റിലയൻസിൻ്റെ എഫ് എം സി ജി ബിസിനസ്സാണ്, ഫാസ്റ്റ് മൂവിങ് കൺസ്യൂമർ ഗുഡ്സ്. റിലയൻസിൻ്റെ ഈ എഫ് എം സി ജി ബിസിനസ്സിനെ അവർ റീറ്റെയിലിൽ നിന്നും അടർത്തി മാറ്റി സെപ്പറേറ്റ് ആയിട്ട് റിലയൻസിൻ്റെ സബ്സിഡിയറി ആയിട്ട് നിലനിർത്താൻ പോകുന്നു എന്നുള്ളതാണ്. കാരണം അതിൻ്റെ വളർച്ച തന്നെയാണ്. റിലയൻസിൻ്റെ F M C G part മാത്രം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ജനറേറ്റ് ചെയ്തിരിക്കുന്നത് പതിനൊന്നായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ബിസിനസ്സാണ്.
ഈ പതിനൊന്നായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ബിസിനസ് എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഒരു മിഡ് ക്യാപ്പ് ഒരു F M C G company generate ചെയ്യുന്ന റവന്യൂ ആണ്. അതായത് നമുക്ക് ഡാബർ എടുത്തു കഴിഞ്ഞാൽ ഡാബറിൻ്റെ കഴിഞ്ഞ വർഷത്തെ സെയിൽസ് എന്ന് പറയുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് കോടി രൂപയാണ്. ഗോദ്രേജ് കൺസ്യൂമറിന് പതിനാലായിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് കോടി രൂപയാണ് ഒരു വർഷത്തെ സെയിൽസ്. മാരിക്കോ പത്തായിരത്തി എണ്ണൂറ്റി മുപ്പത്തൊന്ന് കോടി രൂപയുടെ സെയിൽസാണ്. ടാറ്റ കൺസ്യൂമർ പതിനേഴായിരത്തി അറുന്നൂറ്റി പതിനെട്ട് കോടി രൂപയുടെ സെയിൽസ്. വരുൺ ബിവറേജസ് ഇരുപതിനായിരത്തി നാനൂറ്റി എൺപത്തിയൊന്ന് കോടി രൂപയുടെ സെയിൽസ്. ആ ഒരു സമയത്താണ് റിലയൻസിൻ്റെ എഫ് എം സി ജി വിഭാഗം, റീറ്റെയിലിൻ്റെ ഭാഗമായിട്ടുള്ള എഫ് എം സി ജി വിഭാഗം പതിനൊന്നായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ബിസിനസ് റൺ ചെയ്തിരിക്കുന്നത്. സോ ഇത് ഇന്ത്യയിലെ കൺസ്യൂമർ മാർക്കറ്റിലുള്ള റിലയൻസിൻ്റെ ഇത്രയും പൊട്ടൻഷ്യൽ. അതുകൊണ്ട് തന്നെ അവർ ആ റീറ്റെയിലിൽ നിന്ന് മാറ്റി അതിനൊരു സെപ്പറേറ്റ് സബ്സിഡറി ആയിട്ട് നിലനിർത്താൻ പോകുന്നു എന്നുള്ളത് തന്നെയാണ് കാണുന്നത്. അതായത് കൃത്യമായിട്ടുള്ള ഒരു സ്റ്റഡിയോട് കൂടിയാണ് എഫ് എം സി ജി ബിസിനസ്സിനെ അവർ അടർത്തി മാറ്റുന്നത്. അതായത് രണ്ട് ട്രില്യൺ ൻ്റെ കൺസ്യൂമർ മാർക്കറ്റാണ്. കമ്പനി പറയുന്നത് അവർക്ക് മുന്നൂറ്റി അൻപത് മില്യൺ മിഡിൽ ക്ലാസ്, അതായത് മുപ്പത്തഞ്ച് കോടിയോളം മിഡിൽ ക്ലാസ്സാണ് ഇന്ത്യയിലുള്ളത്. അത് നോക്കുകയാണെങ്കിൽ അവരുടെ കമ്പൈൻഡ് പർച്ചേസിങ് പവർ ഏകദേശം നൂറ് ലക്ഷം കോടി രൂപയാണ്. അതായത് വൺ പോയിൻറ്റ് ടു ട്രില്യൺ ഡോളേഴ്സിൻ്റെ പർച്ചേസിങ് പവറാണ്. റൂറൽ മാർക്കറ്റിലെ അല്ലെങ്കിൽ റൂറൽ മാർക്കറ്റ് ഏകദേശം തൊണ്ണൂ തൊള്ളായിരം മില്യൺ കൺസ്യൂമേഴ്സാണ് വരുന്നത്, തൊണ്ണൂറ് കോടിയോളം എന്ന് പറയാം നമുക്ക്. അവർ ഡെലിവറി ചെയ്യുന്നത് ഏകദേശം അറുപത്തിയഞ്ച് ശതമാനം, എഫ് എം സി ജി സെക്ടറിൻ്റെ അറുപത്തിയഞ്ച് ശതമാനം ഡ്രൈവ് ചെയ്യുന്നത് ഈ ഒരു ഫോഴ്സാണ്. സോ ഇനി വരാൻ പോകുന്ന മുന്നോട്ടുള്ള കാലമെന്ന് പറയുന്നത് ഈ ഒരു മിഡിൽ ക്ലാസിൻ്റെ റൂറൽ മിഡിൽ ക്ലാസിൻ്റെയും റൂറൽ അഡോപ്ഷൻ, അവരുടെ പർച്ചേസിങ് പവറും റൂറൽ അഡോപ്ഷൻ എത്രമാത്രം നിങ്ങൾ കമ്പനിക്ക് റൂറൽ അഡോപ്ഷൻ നടത്താൻ പറ്റും എന്നതിൻ്റെ രീതിയിലായിരിക്കും ഈ ഒരു കമ്പനിയുടെ അല്ലെങ്കിൽ ഈ ഒരു എഫ് എം സി ജി സെക്ടറിൻ്റെ സക്സസ് എന്ന് പറയുന്നത്. സോ ഈ ഒരു പൊട്ടൻഷ്യലിലാണ് റിലയൻസിൻ്റെ എഫ് എം സി ജി കണ്ണുവെക്കുന്നത്. മാത്രമല്ല അടുത്ത ഒരു വർഷം കൊണ്ട് ഇരുപത്തിയഞ്ചോളം ഓവർസീസ് കൺട്രീസ്, പുറം രാജ്യങ്ങളിലേക്കും അവരുടെ ബിസിനസ് വർദ്ധിപ്പിക്കാൻ അവർ ശ്രമിക്കുന്നു. ഒരു ഒരു ട്രൂലി ഒരു global F M C G പ്ലെയറായിട്ട് റിലയൻസിൻ്റെ F M C G സെക്ടറിനെ മാത്രം മാറ്റുക എന്നുള്ളതാണ് കാണുന്നത്. അതായത് അവരുടെ കൺസ് അവരുടെ കാഴ്ചപ്പാട് വളരെ കൃത്യമാണ്. അതായത് ഒരു ലക്ഷം കോടി രൂപ വരുമാനം, ഇപ്പോൾ പതിനൊന്നായിരം കോടി രൂപയുടെ വരുമാനമാണുള്ളത്. അത് അഞ്ച് വർഷം കൊണ്ട് ഒരു ലക്ഷം കോടിയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് പറയുന്നത്. അമ്പത്തിനാല് ശതമാനത്തിൻ്റെ C A G R growth company എടുക്കുന്നു. അതായത് മറ്റുള്ളവരെ മറ്റുള്ള ആ ഒരു രംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാ കമ്പനികളെയും ക്കാൾ മുകളിലുള്ള ഒരു ഗ്രോത്ത്. ഡാബറിന് ഏകദേശം അടുത്ത കഴിഞ്ഞ അഞ്ച് വർഷത്തെ C A G R growth എന്ന് പറയുന്നത് ഏഴ് പോയിൻറ്റ് ആറ് ശതമാനമായിരുന്നു. ഗോദ്രേജ് കൺസ്യൂമറിൻ്റെ ഏഴ് പോയിൻറ്റ് എട്ട് ശതമാനമായിരുന്നു. ഹിന്ദുസ്ഥാൻ യൂണിലിവറിന് ഒൻപത് പോയിൻറ്റ് ഏഴ് ശതമാനമായിരുന്നു. I T സിക്ക് ഒൻപത് പോയിൻറ്റ് ഏഴായിരുന്നു. മാരിക്കോയ്ക്ക് എട്ട് പോയിൻറ്റ് രണ്ടായിരുന്നു. ടാറ്റ മോ ടാറ്റ കൺസ്യൂമറിന് പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് ശതമാനമായിരുന്നു. ടാറ്റ വരുൺ ബിവറേജസിന് ഇരുപത്തി മൂന്ന് പോയിൻറ്റ് ഒരു ശതമാനമായിരുന്നു.
സോ ഈ ഒരു സിമിലർ ഗ്രോത്ത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അടുത്ത ഒരു കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ റിലയൻസ് കൺസ്യൂമർ പ്രൊഡക്ട്സിന് ഏകദേശം ഒരു ഇരുപത്തേഴായിരം കോടി രൂപയുടെ റവന്യൂ എങ്കിലും രണ്ടായിരത്തി ഇരുപത്തേഴ് ഇരുപത്തെട്ട് ആകുമ്പോഴേക്കും ജനറേറ്റ് ചെയ്യാൻ പോകും. ഏകദേശം കമ്പനിയുടെ valuation one point five lakhs crore ആയിരിക്കും. ഇനി നേരെ മറിച്ച് നമുക്ക് എ ഐ റിലേറ്റഡ് ആയിട്ടുള്ള രംഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ, ഇനി അടുത്ത കാലത്തിന്റെ ബിസിനസ് എന്നറിയപ്പെടുന്ന എ ഐ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് രംഗത്തേക്ക് വരുന്ന സമയത്ത് ഇതൊരു ഗെയിം ചേഞ്ചർ ആയിരിക്കും അടുത്ത ഒരു കുറേ വർഷങ്ങളിലേക്ക് ബിസിനസ്സിന്റെ രംഗത്തെന്നുള്ള സംശയമില്ല. കൃത്യമായിട്ടുള്ള സ്പേസ് ആനുവൽ ജനറൽ ബോഡി മീറ്റിങ്ങിൽ മുകേഷ് അംബാനി ചെയർമാൻ പറഞ്ഞിരിക്കുന്നു. അതായത് റിലയൻസ് ഇന്റലിജൻസ് എന്ന് പറയുന്ന പുതിയ കൺസെപ്റ്റ്, എ ഐ ബേസ്ഡ് ആയിട്ടുള്ള കൺസെപ്റ്റ് ലോഞ്ച് ചെയ്യുന്നു. സബ്സിഡറി ഡെഡിക്കേറ്റഡ് ടു എന്താ പറയുക, ഡീപ് ടെക് എംബിഷൻസ് എന്ന് പറയുന്നത് നമ്മൾ. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എ ഐനെ അടുത്ത കാമധേനു ഓഫ് the ഇറ എന്നാണ്. അടുത്ത ഒരു നൂറ്റാണ്ടിന്റെ കാമധേനു, അത്രയും കാര്യങ്ങൾ അതുവഴി വരാൻ പോകുന്നു. ഏകദേശം എണ്ണൂറ്റി അറുപത് കോടി രൂപയുടെ ജോയിൻറ്റ് വെഞ്ചറാണ് മെറ്റയുമായിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിൽ ആ ഒരു ജോയിൻറ്റ് വെഞ്ചറിൽ എഴുപത് ശതമാനം സ്റ്റേക്കും റിലയൻസ് ഹോൾഡ് ചെയ്യുന്നു, മുപ്പത് ശതമാനം സ്റ്റേക്ക് മെറ്റ കൊണ്ടുപോകുന്നു. സോ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സൊല്യൂഷൻസ് ആണ് സ്പെസിഫിക്കലി ഫോർ ഇന്ത്യ എന്നുള്ളതാണ് കാണുന്നത്. സോ ഏതായാലും എ ഐ രംഗത്ത് കാൽവെപ്പ്. അതിന് പുറമെ അടുത്ത ഒരു നെക്സ്റ്റ് ജനറേഷൻ ലീഡ് ചെയ്യാൻ, A I infrastructure India lead ചെയ്യാൻ വേണ്ടിയിട്ട് അതിനുള്ള പരിപാടികൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. കാരണം ലോകത്തിലെ ഏറ്റവും വലിയ എ ഐ ഡാറ്റാ സെൻറ്റർ ജാംനഗറിൽ പ്ലാൻ ചെയ്യുന്നു. ഏകദേശം ത്രീ ജിഗാ വാട്ട്സ്, മൂന്ന് ജിഗാ വാട്ടാണ് അവർ പറയുന്നത്. അതായത് ഇപ്പോഴത്തെ മൈക്രോസോഫ്റ്റിന്റെ ബിഗ്ഗസ്റ്റ് ഫെസിലിറ്റി, വെർജീനിയയിലുള്ള ബിഗ്ഗസ്റ്റ് ഫെസിലിറ്റിയുടെ അഞ്ചിരട്ടി വലിപ്പമുള്ള ഡാറ്റാ സെൻറ്റർ, ഏകദേശം അറുന്നൂറ് മെഗാ വാട്ട്സ് എന്ന് പറയാം. അപ്പോൾ മൂന്ന് ജിഗാ വാട്ട്സിന്റെ അല്ലെങ്കിൽ ജിഗാ വാട്ട്സിന്റെ ത്രീ ജിഗാ വാട്ട്സിന്റെ ഒരു ഡാറ്റാ സെൻറ്റർ വരുന്നു. ലോകത്തിലെ മൈക്രോസോഫ്റ്റിന്റെ അഞ്ചിരട്ടി, അത്രയും വലിയ കപ്പാസിറ്റി. അതിന് പുറമെ സബ്സിഡറി പാർട്ട്ണർഷിപ്പ്, സ്ട്രാറ്റജിക് പാർട്ട്ണർഷിപ്പ് നോക്കിക്കഴിഞ്ഞാൽ മെറ്റയുമായിട്ടുള്ള പാർട്ട്ണർഷിപ്പ് വരുന്ന സമയത്ത് എ ഐ അഡോപ്ഷൻ ഏറ്റവും ചെറിയ കോസ്റ്റിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. ഇന്ത്യ സെൻട്രിക് മോഡൽസാണ് അവർ പ്ലാൻ ചെയ്യുന്നത്. അതായത് നമുക്കാവശ്യമുള്ള ഇന്ത്യ ബേസ്ഡ് ആയിട്ടുള്ള എ ഐ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് മെറ്റയുമായിട്ട് ചേർന്ന് ഡെവലപ്പ് ചെയ്യുന്നു. ജിയോയുടെ വിഷനായിട്ടുള്ള ഡിജിറ്റൽ എവ്രിവെയർ, ജിയോയുടെ വിഷൻ, ജിയോയുടെ ജിയോ കമ്പനിയുടെ വിഷനാണത് digital everywhere. So Reliance Intelligence A I everywhere for every Indian എന്നുള്ള കൺസെപ്റ്റാണ് പറഞ്ഞിരിക്കുന്നത്. അതിന് പുറമെ എ ഐ പുഷായിട്ടുള്ള data processing, A I model development എല്ലാം വിത്തിൻ ഇന്ത്യ കൺസെപ്റ്റ് എന്ന് പറയുന്ന രീതിയിലാണ് റിലയൻസ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. സോ ആ ഒരു രംഗത്തും കംപ്ലീറ്റ് ആയിട്ട് റിലയൻസിൻ്റെ കടന്നുകയറ്റം എന്ന് വേണം നമുക്ക് പറയാം. ഇനി അറ്റ് എ ഗ്ലിംസ് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ വേറൊരു കാര്യം ജിയോ ഫ്രെയിമാണ്. ഒരു സ്മാർട്ട് ഗ്ലാസ്, വോയിസ് എനേബിൾ ആയിട്ടുള്ള A I assistance with camera. മറ്റൊരു കാര്യം അദ്ദേഹം അവർ പറഞ്ഞത് ജിയോ പി സി ആണ്. അതൊരു ടെലിവിഷൻ, ഒരു സാധാരണ ടെലിവിഷനെ എ ഐ എനേബിൾഡ് ആയിട്ടുള്ള കമ്പ്യൂട്ടറാക്കി മാറ്റാൻ പറ്റുന്ന ടെക്നോളജി. സോ അടുത്ത ഒരു കുറച്ച് വർഷങ്ങൾ കൊണ്ട് ഒരു ലക്ഷം കോടി രൂപ എന്ന് പറയുന്ന F M C G revenue ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇബിറ്റ രണ്ടായിരത്തി ഇരുപത്തേഴോട് കൂടി റിലയൻസിൻ്റെ ഇബിറ്റ ഡബിൾ ആകുമെന്നുള്ളതാണ് മറ്റൊരു കാര്യം. അതുപോലെ തന്നെ അതുപോലെ കൃഷ്ണ ഗോദാവരി ഡി സിക്സ് ഗ്യാസ്, ആ ഒരു കൃഷ്ണ ഗോദാവരി തടത്തിൽ നിന്നുള്ള ഗ്യാസിൻ്റെ പ്രൊഡക്ഷൻ ഏകദേശം നാല് ശതമാനത്തിലേക്ക് വന്ന് കൂടിയിട്ടുണ്ട്. ഇരുപത്തിയെട്ട് എം എം എസ് മീഡി ഗ്യാസാണ് അവരുണ്ടാക്കുന്നത്. ഇരുപത്തിയൊന്നായിരം ബാരൽ ഓയിലാണ് പെർ ഡേ ചെയ്യുന്നത്. അതിന് പുറമെ പുതിയ ഓയിൽ വെല്ലുകൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നു എന്നും പറയുന്നു. ഇരുപത് ശതമാനത്തിൻ്റെ സി എ ജി ആർ ഗ്രോത്താണ് റീറ്റെയിൽ രംഗത്ത് അവർ എക്സ്പെക്ട് ചെയ്യുന്നത്. അതിന് പുറമെ ഏകദേശം അമ്പതിനായിരം മുതൽ അറുപതിനായിരം കോടി രൂപയുടെയെങ്കിലും I P O ജിയോയുടെ ഭാഗത്തു നിന്നും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ എക്സ്പെക്ട് ചെയ്യുന്നു. സോ ഓൾ ടുഗെദർ എനിക്ക് തോന്നുന്നു Reliance Industry is going to diversify, ഒരു പുതിയ തലത്തിലേക്ക് മാറുന്നു എന്നുള്ളതാണ് കൃത്യമായിട്ടുള്ള എ ജി എം പറയുന്നത്. ഈ ഒരു എ ജി എമ്മിൽ പറഞ്ഞ കാര്യങ്ങൾ കഴിഞ്ഞ ഒരു അഞ്ച് വർഷത്തെ കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അവർ കൃത്യമായിട്ടുള്ള പ്ലാനോട് കൂടി തന്നെയാണ് പോകുന്നത്. ആ പ്ലാനുകൾ കൃത്യമായിട്ട് നടപ്പിലാക്കുന്നുമുണ്ട്. സോ നമ്മുടെ ഒരു എവർഗ്രീൻ പിക്ക് തന്നെയായിരുന്നു റിലയൻസ് ഇൻഡസ്ട്രീസ്. ഞാനിപ്പോഴും പറയുന്നത്, ഞാൻ പേഴ്സണലായിട്ട് സ്റ്റോക്ക് സ്റ്റോക്ക് വർഷങ്ങളായിട്ട് ഹോൾഡ് ചെയ്യുന്നൊരു ഷെയർ ഹോൾഡർ കൂടിയാണ് റിലയൻസ് ഇൻഡസ്ട്രീസിൻ്റെ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു ഈ ഒരു കാര്യങ്ങളൊക്കെ കേട്ട് കഴിയുന്ന സമയത്ത്, കമ്പനി ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് പറയുന്ന സമയത്ത്, നിങ്ങൾക്കും താല്പര്യമുള്ളവർക്ക് ഭാവിയിൽ നിങ്ങളുടെ പോർട്ട്ഫോളിയോയുടെ ഭാഗമായിട്ട് റിലയൻസ് അറ്റ്ലീസ്റ്റ് ഒരു റിലയൻസ് എങ്കിലും ഒരു നമ്മുടെ പോർട്ട്ഫോളിയോയുടെ ഭാഗമായിട്ട് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ഈ ഒരു കമ്പനിയുടെ ഭാഗം നമ്മളെ നമ്മളെ സംബന്ധിച്ചിട്ടൊരു സാധാരണ ഇക്വിറ്റി ഇൻവെസ്റ്ററെ സംബന്ധിച്ചിട്ട് ഇങ്ങനെയുള്ള കമ്പനികൾ തുടങ്ങാൻ നമുക്കിപ്പോൾ പറ്റില്ല. ഇത്രയും കാശ് ചിലവഴിച്ചുകൊണ്ട് നമുക്കിങ്ങനെ ഒരു തൊണ്ണൂ തൊണ്ണൂറായിരം കോടി രൂപയൊക്കെ ഒരു വർഷം അല്ലെങ്കിൽ എൺപത്തൊന്നായിരം കോടി രൂപയൊക്കെ ഒരു വർഷം പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന ഒരു കമ്പനി നമുക്ക് തുടങ്ങാൻ പറ്റില്ല, പറ്റണമെന്നില്ല, എനിക്ക് എന്നെ കൊണ്ട് സാധിക്കില്ല. അപ്പോൾ അങ്ങനെ ഒരു കമ്പനി നമുക്കിപ്പോൾ ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക് ഇപ്പോഴത്തെ പ്രൈസിൻ എനിക്ക് തോന്നുന്നു ഇവരുടെ ഒന്നും ഈ ഒരു ഈ ഒരു ബിസിനസ് ഔട്ട്ലുക്കും അല്ലെങ്കിൽ വാല്യുവേഷൻസ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോഴും ഒരു ആയിരത്തി എണ്ണൂറ് ആയിരത്തി തൊള്ളായിരത്തിലേക്കൊക്കെ പോകേണ്ട വാല്യുവേഷൻ ഉണ്ടാവേണ്ട ഒരു കമ്പനിയാണ് റിലയൻസ്. ഇപ്പോഴും അത് പ്രൈസ്ഡ് ഇൻ ആയിട്ടില്ല. സോ ഫ്യൂച്ചർ ഗ്രോത്തും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ഫാർലി ഇപ്പോഴത്തെ വാല്യുവേഷൻ വെച്ച് നോക്കുന്ന സമയത്ത് അണ്ടർ പ്രൈസ്ഡ് ആണെന്ന് തന്നെയാണ് ഞാൻ പറയുക.
സോ ആയിരത്തി നാനൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു കുടുംബത്തോടൊപ്പം സിനിമ കണ്ടു വരണമെങ്കിൽ ആയിരം രൂപ വേണം. സോ ആയിരത്തി മുന്നൂറ് രൂപക്ക് അല്ലെങ്കിൽ ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപക്ക് നമുക്ക് ഇത്രയും വലിയൊരു കമ്പനി കിട്ടുന്ന സമയത്ത് കൂടുതൽ വേണമെന്നില്ല, ഒന്നെങ്കിലും അല്ലെങ്കിൽ ഒരു അഞ്ചെണ്ണമെങ്കിലും നമ്മുടെ പോർട്ട്ഫോളിയോയിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ഭാവിയിൽ റിലയൻസ് ജിയോ ആയിട്ട് ഡിമർജ് ചെയ്യുമ്പം അതിൻ്റെ ഓഹരികൾ വന്നേക്കാം. റിലയൻസ് ബോണസ് ഷെയർ ഇഷ്യൂ ചെയ്യുന്ന സമയത്ത് ആ ബോണസ് നമുക്ക് വന്നേക്കാം. ഇനി ഭാവിയിൽ F M C G demerge ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഓഹരികൾ വന്നേക്കാം. സോ അങ്ങനെ നമുക്കതിൻ്റെ ഒരു പാർട്ടായിട്ട് മാറാൻ സാധിക്കും. ആ ഒരു കമ്പനിയുടെ ഗ്രോത്തിൽ നമുക്കും പാർട്ടായിട്ട് മാറാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇതിനെ പലതരത്തിൽ വീക്ഷിക്കുന്നവരുണ്ടാവും, റിലയൻസിനെതിരെ സംസാരിക്കുന്നുണ്ടാവും. ഞാൻ റിലയൻസ്, അദാനി ഇപ്പോഴുള്ള കമ്പനികളെ സംബന്ധിച്ചിട്ട് അവരുടെ വാല്യൂ ക്രിയേഷനെ സംബന്ധിച്ചിട്ട് ആസ് എ റിലയൻസ് നമ്മളൊരു ഇൻവെസ്റ്റർ എന്ന പോയിന്റിൽ മാത്രം ചിന്തിച്ചാൽ മതി. ബാക്കി അർത്ഥങ്ങളൊന്നും അതിന് കൊടുക്കേണ്ടതായിട്ടില്ല. സോ താല്പര്യമുള്ളവർക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തുമെന്ന് വിചാരിക്കട്ടെ. എല്ലാവരും അനുകൂലിക്കണമെന്നില്ല, അത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൃത്യമായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. വീക്കെൻഡാണ്, അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായിട്ട് കേൾക്കും എന്ന് ഞാൻ വിചാരിക്കട്ടെ. ലെങ്തി വീഡിയോ ആണ്, പക്ഷേ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു കമ്പനിയെ സംബന്ധിച്ചിട്ട് അതിൻ്റെ കാര്യങ്ങൾ അറിയുക എന്ന് പറയുന്നത് നമ്മുടെ ഒരു ആവശ്യമാണ്, നമ്മുടെ അവകാശമാണ്. So thank you, have a nice weekend, enjoy yourself. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.